ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നമുക്കൊരു പുതിയ പകൽക്കാലം തന്ന് നമ്മളെ മാനിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യാം. ദൈവത്തിൻ്റെ നന്മകൾക്കും ഉപകാരങ്ങൾക്കുമായി വീണ്ടും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി തിരുവചന ഭാഗങ്ങൾ ധ്യാനിക്കുവാൻ നമ്മളെ തന്നെ ഒരുക്കാം. ദാനിയേലിൻ്റെ പുസ്തകം 6-ാം അധ്യായം 22-ാമത്തെ വാക്യം: സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായ അടച്ചു കളഞ്ഞു. അവൻ്റെ സന്നിധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ. രാജാവേ, തിരുമുമ്പിലും ഞാനൊരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് ഉണർത്തിച്ചു. സിംഹഗുഹയിൽ വീണ ദാനിയേലിന് ഒരു കേടും വന്നില്ല എന്ന് തിരുവചനം പറയുന്നു. മുറിവേൽക്കുക എന്ന പദം ഇവിടെ ശാരീരികമായി പറഞ്ഞിരിക്കുന്നുവെങ്കിലും നമുക്കതിനെ ആത്മീകമായി ചിന്തിക്കാം. മനുഷ്യർ മുറിപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഒന്നാമതായി, ഞാൻ കുറ്റമില്ലാത്തവനെന്ന് ദാനിയേൽ പറയുന്നു. ദാനിയേൽ ദൈവത്തിനും മനുഷ്യർക്കും മുമ്പാകെ കുറ്റമില്ലാത്തവനായിരുന്നതിനാൽ അവന് ദോഷം സംഭവിക്കുകയോ അഥവാ മുറിവേൽക്കുകയോ ചെയ്തില്ല. നാം ആരുടെയെങ്കിലും മനസ്സിനെ വേദനിപ്പിച്ചാൽ നാം കുറ്റമുള്ളവരാണെന്ന് അത് വെളിപ്പെടുത്തുന്നത്. ആത്മീകമായി ചിന്തിച്ചാൽ ഒരു ദൈവ പൈതൽ കുറ്റമില്ലാത്തവനായി അഥവാ സുതാര്യമായ സ്വഭാവമുള്ളവനായിരുന്നാൽ അവൻ ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കുകയില്ല. രണ്ടാമതായി, രാജാവേ, തിരുമുമ്പിലും അവൻ ഒരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് ദാനിയേൽ പറയും. രാജാവിന് ദാനിയേൽ ഒരു ദോഷവും ചെയ്തിട്ടില്ല എന്നുള്ള പ്രാഗൽഭ്യം ഉണ്ടായിരുന്നതിനാൽ അവനൊരു ദോഷവും സംഭവിച്ചില്ല. നമ്മുടെ ശത്രുക്കൾക്ക് പോലും ദോഷം ചെയ്യാതെ അവരെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും അവർക്കായി പ്രാർത്ഥിക്കുകയും വേണമെന്ന് കർത്താവായ യേശു അരുളി ചെയ്തിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 44-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാൻ കഴിയും. അവനിൽ വിശ്വസിക്കുന്ന ചെറിയവർക്ക് പോലും ഇടർച്ച വരുത്തരുതെന്നും അവൻ കൽപ്പിച്ചിരുന്നു. മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 6-ാം വാക്യം. അങ്ങനെ ചെയ്താൽ നാം ദൈവത്തെയും അവൻ്റെ ദൂതന്മാരെയും ദുഃഖിപ്പിക്കുന്നവരായിരിക്കും. അവൻ തൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നതുകൊണ്ട് അവന് യാതൊരു കേടും പറ്റിയതായി കണ്ടില്ല. ദാനിയേൽ 6:23. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം വിശ്വസിക്കുമെങ്കിൽ മനുഷ്യർ നമുക്കെതിരെ എന്തും പറയട്ടെ, എന്തും ചെയ്യട്ടെ, ഹൃദയത്തിൽ മുറിവേറ്റ് ദുഃഖിക്കുന്നതിനു പകരം ദൈവത്തെ സ്തുതിക്കുവാനും അവനിൽ സന്തോഷിക്കുവാനും നമുക്ക് സാധിക്കും. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയതോർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായിട്ട് നന്ദി പറയുന്നു. അവിടുത്തെ നാമത്തിനെല്ലാം മഹത്വം തരുന്നു. കർത്താവെ, മുറിവേൽക്കുന്നത് എന്തുകൊണ്ട് എന്ന് ഞങ്ങളോട് അവിടുന്ന് ഇടപെട്ടുകൊണ്ടിരുന്നല്ലോ, അതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവിടുത്തെ നാമം സകലത്തിലും മഹത്വം എടുക്കണമേ. ഈ പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ കൃപ തന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഈ പകൽക്കാലം ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ക്ഷീണിതരായിട്ടുണ്ടെങ്കിൽ അവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് വിടുവിക്കണമേ, അവിടുത്തെ സൗഖ്യം നൽകണമേ. ആരോഗ്യത്തോടെ ബലത്തോടെ ജീവിപ്പാൻ ഈ പകൽക്കാലം എല്ലാവരെയും സഹായിക്കണമേ. തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.